രാജ്യത്തെ നടുക്കിയ ഗോദ്ര തീവെപ്പ് നടന്നിട്ട് ഇന്ന് പത്ത് വർഷം തികയുന്നു. മതേതര ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ കളങ്കമായ ഗുജറാത്ത് കലാപത്തിന് വഴിമരുന്നായ സംഭവമായിരുന്നു ഗോദ്ര കൂട്ടക്കൊല.
ഇന്ത്യയുടെ മതേതര മനസ്സിലെ പൊള്ളിക്കുടരുന്ന ചരിത്ര സ്മാരകമാണ് സബർമതി എക്സ്പ്രസ്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഗോദ്ര റെയിൽവേ സ്റ്റേഷന് സമീപം വച്ച് ഒരു സംഘം ആളുകൾ സബർമതി എക്സ്പ്രസിന്റെ എസ് ആർ കോച്ച് അഗ്നിക്കിരയാക്കിയത്. പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളും ഉൾപ്പെടെ അൻപത്തിയെട്ട് പേർ തീവണ്ടി മുറിയിൽ വെന്തുമരിച്ചു. ഗോദ്രയ്ക്ക് ശേഷം കലാപങ്ങളുടെ കറുത്ത കാലമായിരുന്നു. വർഗീയത ഗുജറാത്തിനെ ഇന്ത്യയുടെ ഭൂപടത്തിൽ നരമേധങ്ങളുടെ ചോരപ്പാടായി അടയാളപ്പെടുത്തി. ബെസ്റ്റ് ബേക്കറിയും നരോദ പാട്ടിയും ഗുൽബർഗുമെല്ലാം ഇന്ത്യ മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായങ്ങളായി. ഗോദ്രയിൽ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിരുന്നുവെന്ന് പിന്നീട് കോടതി കണ്ടെത്തി. രണ്ടായിരത്തി എട്ടിൽ പുറത്തുവന്ന നാനാവതി കമ്മീഷൻ റിപ്പോർട്ടും ഗൂഢാലോചന സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഒൻപത് ജൂണിൽ പ്രത്യേക കോടതിയിൽ വിചാരണ തുടങ്ങി. തൊണ്ണൂറ്റിനാല് പേരെ പ്രതികളാക്കി രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ വിചാരണ പൂർത്തിയായി. മുപ്പത്തിയൊന്ന് പേർ കുറ്റക്കാരെന്ന് ഒടുവിൽ കോടതി കണ്ടെത്തി. ഗോദ്രയുടെ വാർഷികം ഒരു തിരിച്ചറിവാണ്. ചരിത്രത്തെ ഇരുട്ടിലാക്കിയ ഇന്നലകൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഓർമ്മകളുണ്ടായിരിക്കണം. Research desk, Asianet news.
നമസ്കാരം, രാജേഷ് നാദാപുരമാണ്. എമ്പുരാൻ എന്ന ലാലേട്ടൻ്റെ സിനിമ വലിയ വിവാദ ചർച്ചയായ ഈയൊരു സമയത്താണ് പതിമൂന്ന് വർഷം മുമ്പുള്ള ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ടായിരത്തി രണ്ടിലെ ഗോദ്രയിൽ അമ്പത്തി ഒമ്പത് രാമസേവകരെ, അമ്പത്തിയെട്ടല്ല അമ്പത്തി ഒമ്പത് രാമസേവകരുടെ മരണത്തിനിടയാക്കിയ തീവെപ്പ് എമ്പുരാൻ പറയുന്നു അത് സ്വമേധയാ സംഭവിച്ചതാണ് എന്ന്. പിന്നീട് ആരൊക്കെയോ പറയുന്നു തീ കൊടു കൊളുത്തിയതാണ് എന്ന്. തീർച്ചയില്ല. ഇതിൻ്റെ സംവിധായകൻ, തിരക്കഥാകൃത്ത് സാമാന്യ ബുദ്ധി ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടില്ല. എന്തുകൊണ്ട്? കോടതി തൊണ്ണൂറ്റിനാല് പേരെ പ്രതി ചേർത്തു, മുപ്പത്തിയൊന്ന് പേർ കുറ്റവാളികളായി അവർക്ക് ശിക്ഷയും വിധിച്ചു. അമ്പത്തിയൊമ്പത് രാമസേവകരെ ചുട്ടുകൊന്നതിൻ്റെ പേരിൽ മുപ്പത്തിനാല് ആളുകൾക്ക് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം അടക്കം ശരിവച്ച ശിക്ഷ നൽകിയിട്ടും കേരളത്തിലെ മലയാളി സംവിധായകന് ഈ കാര്യം മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയില്ലാത്തവരാണ് ഈ ഒരു എമ്പുരാൻ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആരും തന്നെ ഈ സിനിമ കാണാതിരിക്കുക. കാരണം വിവാദങ്ങളുണ്ടെങ്കിൽ സിനിമ വിജയിക്കും, സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ പണം കൊടുത്ത് രാഷ്ട്രവിരുദ്ധമായ ഒരു സിനിമയ്ക്ക് മറ്റൊന്നിനും നാം പണം ചെലവഴിക്കാൻ പാടില്ല. കാണുന്നവർ കാണട്ടെ, നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്യാനൊന്നും പോകേണ്ടതില്ല. നമുക്ക് ലാലേട്ടനെയും പൃഥ്വിരാജിനെയും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്, നല്ല നടന്മാരാണ്. പക്ഷേ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിൻ്റെ കഥ വായിച്ചു നോക്കേണ്ടത് ലാലേട്ടൻ്റെയും എല്ലാവരുടെയും കടമയാണ്. ഞാൻ ചെന്നൊരു ട്രാപ്പിൽ പെട്ടുപോയി എന്ന് പറയുന്നതിൽ അഭിമാനമൊന്നുമില്ല. ഗോദ്ര സംഭവത്തെ ആവിഷ്കരിച്ചുകൊണ്ട് സിനിമ പുറത്തിറക്കുവാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എന്തായിരുന്നു ഗുജറാത്ത് കലാപത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് പരിശോധിക്കണം. ഒരു സുപ്രഭാതത്തിൽ ഒന്നും ചെയ്യാത്ത മുസ്ലിങ്ങളുടെ മേലേക്ക് ഹിന്ദുക്കൾ പാഞ്ഞു കയറിയതല്ല. അമ്പത്തിയൊമ്പത് നിസ്സഹായരായിട്ടുള്ള രാമസേവകർ, അയോധ്യയിൽ നിന്ന് ഗുജറാത്തിലേക്ക് വരികയായിരുന്ന സബർമതി എക്സ്പ്രസിന്റെ ആറും ഏഴും ബോഗികൾക്ക് ഗോത്ര എന്ന ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശത്ത് വെച്ച് മതഭ്രാന്തന്മാർ തീയിട്ടു. വെന്തു മരിച്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം അമ്പത്തിയൊമ്പത് രാമസേവകന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന രണ്ടോ മൂന്നോ ബസ്സിന് തീയിട്ട് അമ്പത്തിയൊമ്പത് മുസ്ലിങ്ങളെ ചുട്ടുകൊന്നാൽ എന്ത് സംഭവിക്കും കേരളത്തിൽ, ഭാരതത്തിൽ, ലോകത്തിൽ എവിടെ? തങ്ങൾക്കിഷ്ടപ്പെട്ട, തങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ കൊല്ലുമ്പോൾ എപ്പോഴും സമാജം പ്രതികരിക്കും. നമ്മുടെ നാട്ടിൽ ഇതിന് തീ കൊളുത്തുന്നവർ കമ്മ്യൂണിസ്റ്റുകളാണ്. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ അഭിമാനത്തോടുകൂടി ഒരു കൊലപാതകത്തിന്റെ ചരിത്രം പറയാറുണ്ട്. ചീമേനി സഖാക്കളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചീമേനിയിൽ അഞ്ച് സഖാക്കളെ തീക്കൊടുത്തു കൊന്നു കോൺഗ്രസുകാർ. അതിൽ പ്രതികളായ ഒരുത്തനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബാക്കി വെച്ചിട്ടില്ല. പതിമൂന്നോളം ആളുകളെയാണ് അതിന്റെ പേരിൽ കൊന്നുകളഞ്ഞത് എന്ന അഭിമാനത്തോടു കൂടി കമ്മ്യൂണിസ്റ്റുകൾ പറയാറുണ്ട്. കോടതി വെറുതെ വിട്ടവരെ പോലും ഞങ്ങൾ കൊന്നുകളഞ്ഞു. ചീമേനിയിൽ സഖാക്കളുടെ മരണത്തിന് കാരണക്കാരനായ ഒരുത്തനും ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് സഖാക്കൾ അഭിമാനത്തോടു കൂടി പറയുന്നു. മാറാട് കെട്ട് ഹൈന്ദവ സഹോദരങ്ങളെ വെട്ടിനുറുക്കി കൊന്നതിന്റെ കാരണമായിട്ട് ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുകാരൻ പറഞ്ഞത് അബൂബക്കറെ കൊന്നതിന് പ്രതികാരമായിട്ട് ഞങ്ങൾ കൊന്നത് എട്ട് പേരെയാണ്, ഇരുപത്തിയഞ്ചോളം ആളുകളെ ജീവശവങ്ങളും ഞങ്ങൾ ആക്കിയിട്ടുണ്ട് എന്നാണ്. ഇന്ദിരാഗാന്ധി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മരിച്ച സമയത്ത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് പതിനായിരത്തോളം സിഖുകാരെ കൊന്നുകളഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന മതേതരവാദിയായ കോൺഗ്രസ്സുകാർ. ഭാരതം കണ്ട ഏറ്റവും വലിയ വംശഹത്യ നടത്തിയത് സിഖുകാർ ഒരാളെ പോലും തിരിച്ചു കൊല്ലുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരോട്ടമായിരുന്നു. ഡൽഹിയിലും മുംബൈയിലും അവരെ കൂട്ടത്തോടുകൂടി കുരുതി നടത്തിയത് കോൺഗ്രസ് ആയിരുന്നു. അന്നൊക്കെ അവർ പറഞ്ഞ കാരണം തങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ കൊന്നാൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നായിരുന്നു. അമ്പത്തിയൊമ്പത് രാമസേവകരെ, യാതൊരു തെറ്റും ചെയ്യാത്തവരെ, യാതൊരു പ്രകോപനവും സൃഷ്ടിക്കാത്തവരെ, അയോധ്യയിൽ രാമക്ഷേത്രം കണ്ട് തിരിച്ചു വരികയായിരുന്ന ഈ പാവങ്ങളെ പച്ചക്ക് തീക്കിട്ട് ഇസ്ലാമിക തീവ്രവാദികൾ കൊന്നപ്പോ കയ്യിൽ കിട്ടിയ ആയുധവുമായിട്ട് ഹിന്ദുക്കൾ തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വൻ കലാപമായിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് പേർ വെടിവെപ്പിൽ മരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഈ ഗോത്ര സംഭവം ഉണ്ടാകുന്നു. ഇരുപത്തിയെട്ടിന് കലാപം തുടങ്ങി. ഒന്നാം തീയതി മാർച്ച് ഒന്നിനേക്ക് അത് നിയന്ത്രിക്കുവാൻ നരേന്ദ്രമോദി എന്ന അന്നത്തെ മുഖ്യമന്ത്രി കഴിഞ്ഞു. ആർമി ഇറക്കി. തൊണ്ണൂറ്റിനാല് പേർ വെടിയെ വെടിവെപ്പിൽ മരിച്ചു, പോലീസ് വെടിവെപ്പിൽ എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കൾ തന്നെയായിരുന്നു. പത്ത് ശതമാനം മാത്രമേ ഗുജറാത്തിൽ മുസ്ലിങ്ങളുള്ളൂ, തൊണ്ണൂറ് ശതമാനത്തിന് ഹിന്ദുക്കളാണ്. അപ്പൊ പത്ത് ശതമാനവും തൊണ്ണൂറ് ശതമാനവും തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് തൊണ്ണൂറ് ശതമാനത്തിനായിരിക്കാം വിജയം. എന്നാൽ മരണത്തിന്റെ കണക്ക് കൃത്യമാണ്. എഴുന്നൂറ്റി ആറ് മുസ്ലിങ്ങളാണ്, മുന്നൂറ്റി മൂന്ന് ഹിന്ദുക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട്, തൊണ്ണൂറ്റി നാല് പേർ പോലീസ് വെടിവെപ്പിലും മരിച്ചിട്ടുണ്ട്. ഇത് വിവരാവകാശ നിയമപ്രകാരമുള്ള കണക്കാണ്.
ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. അവരുടെ മതവും ജാതിയും ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്കിപ്പുറം നാം പരിശോധിക്കേണ്ടതില്ല. എന്നാൽ എമ്പുരാൻ പരിശോധിക്കുന്നു. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോഴും പറയുന്നു ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ തറച്ചു എന്ന്. അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. ഈ തെറ്റായ പ്രചരണം നടത്തിയ ടീസ്റ്റ സെതൽവാദിനെ കോടതി ശിക്ഷിച്ചു. മനസ്സിലാക്കണമത്. ഒരു കലാപം ഉണ്ടാകുമ്പോൾ അവിടെ ക്രൂരമായ കൃത്യങ്ങൾ പലതും ഉണ്ടാകും. എന്നാൽ രണ്ട് പതിറ്റാണ്ട്, രണ്ടര പതിറ്റാണ്ടായിട്ട് ഗുജറാത്ത് ശാന്തമാണ്. ഗുജറാത്തിലെ ജനങ്ങൾ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഏകോദര സഹോദരങ്ങളായി ജീവിക്കുന്നു. ബി ജെ പി മൃഗീയ ഭൂരിപക്ഷത്തിൽ വീണ്ടും വീണ്ടും അവിടെ അധികാരത്തിൽ വരുന്നു. നരേന്ദ്രമോദിയിലും ബി ജെ പിയിലും മുസ്ലിങ്ങൾ സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ പറ്റിയ അബദ്ധം ഇനി ആവർത്തിക്കാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഇരുപത്തി രണ്ട് വർഷം കഴിഞ്ഞതിനു ശേഷം എമ്പുരാൻ കേരളത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളിതൊന്നും മറക്കരുത്. ഗുജറാത്തികൾ മറന്നാലും മലയാളിയായ മുസ്ലിം ഇത് മറക്കരുത്. അവന്റെ ഉള്ളിലേക്ക് വിഷവിത്തിനെ ഇട്ട് കൊടുക്കണം, അവനെ ഭീകരവാദിയാക്കണം. ഇവിടെ മുസ്ലിമായി ജീവിക്കുവാൻ പറ്റില്ല പറ്റില്ല എന്ന് അവന്റെ മനസ്സിനെ പഠിപ്പിക്കണം. അങ്ങനെ എന്ത് ക്രൂരതയാണ് ഈ പൃഥ്വിരാജ് സംവിധായകൻ ഈ നാടിനോട് ചെയ്തത്, തിരക്കഥാകൃത്ത് ഈ നാടിനോട് ചെയ്തത്. നമ്മൾ ആരും അംഗീകരിക്കുന്നില്ല. ഒരു കലാപത്തെ, ഹത്യയെ നമ്മൾ ആരും അംഗീകരിക്കുന്നില്ല. എന്നാൽ അങ്ങനെ സംഭവിച്ചു പോയിരിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കപ്പുറം നടന്ന ഒരു സംഭവത്തെ വീണ്ടും പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് അതിൽ പ്രതികാരം ചെയ്യുന്ന കഥാപാത്രമായിട്ട് പൃഥ്വിരാജ് മാറുമ്പോൾ നമ്മൾ ഇതിനെ കണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കണം. മുറിവുണങ്ങുവാൻ സമ്മതിക്കാത്ത ഈ ദ്രോഹികൾക്ക് ഒരു കാരണവശാലും നമ്മുടെ പണം കൊടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഈ സിനിമ നാം കണ്ടുകൂടാ എന്ന് സാദരം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.